മച്ചന്മാരെ, Uber മച്ചാൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വണ്ടി ഇല്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് എടുക്കണേ, സൗണ്ടും ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് കറക്റ്റ് അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. നമുക്കധികം വ്യൂവേഴ്സ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കിടക്കാം. അപ്പോൾ പുതിയതായിട്ട് Uber ഓടാൻ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ ഓപ്ഷൻ ഏതാണ്? റെൻറ്റിന് എടുക്കുന്നതാണോ അതോ സ്വന്തം വണ്ടി എടുക്കുന്നതാണോ? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബെറ്റർ ഓപ്ഷൻ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെൻറ്റിന് എടുക്കുന്നതാണ് കേട്ടോ. എഴുന്നൂറ് രൂപ മുതൽ നമുക്ക് വണ്ടികൾ റെൻറ്റിന് അവൈലബിൾ ആണ് കേട്ടോ നമ്മുടെ ഇവിടെ. അപ്പോൾ ഒരു എഴുന്നൂറ് രൂപയ്ക്ക് ഇപ്പോൾ ഒരു ആൾട്ടോ കേട്ടാണ് ആ റേഞ്ചൊക്കെയാണ്, തൊള്ളായിരം രൂപ റേഞ്ചിലൊക്കെയാണ് വാഗണറൊക്കെ കിട്ടുക. അപ്പോൾ അധികം പഴക്കമില്ലാത്ത ഇന്റർസിറ്റി ട്രിപ്സ് ഒക്കെ കിട്ടുന്ന വണ്ടികൾ തന്നെ നിങ്ങൾക്ക് എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നുണ്ടാ. അപ്പോൾ നമ്മളൊരു സ്വന്തം വണ്ടി എടുക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ എൻ്റെ വണ്ടി എടുത്തേക്കുന്നത് വാഗണറാണ്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയോളം ഞാൻ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് പതിനയ്യായിരം രൂപ എടുത്ത് എനിക്ക് അടവ് വരുന്നുണ്ട് ഒരു മാസം അഞ്ച് വർഷത്തേക്ക്. അതായത് ഒരു ദിവസം അഞ്ഞൂറ് രൂപയോളം എനിക്ക് റെൻറ്റ് വരും. അതേപോലെ തന്നെ വണ്ടിയുടെ മെയിൻ്റനൻസിന് വേണ്ടി ഞാനൊരു ദിവസം ഇരുന്നൂറ് രൂപ മാറ്റി വയ്ക്കണം. ഇരുപത്തിരണ്ടായിരം രൂപ എന്താണ് നമുക്ക് ഇൻഷുറൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ടാക്സ്, ക്ഷേമനിധി മൂവായിരം, വർഷത്തിൽ ജി പി എസ് റീചാർജ് ചെയ്യുന്ന പെട്ടെന്ന് ടെസ്റ്റിന് വേണ്ടിയിട്ട്, പിന്നെ അതേപോലെ തന്നെ ഓയിൽ സർവീസ് കാര്യങ്ങൾ ഒക്കെ എന്തായാലും നമുക്ക് നല്ല രീതിയിൽ ഒരു ദിവസം ഇരുന്നൂറ് നമ്മളെന്തായാലും കണക്കാക്കണം. അപ്പോൾ തന്നെ നമുക്ക് എഴുന്നൂറ് വന്നു. അപ്പോൾ പുതിയതായിട്ടൊരു ഓടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത്രയും പൈസ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാതെ ഒരു മാസമോ രണ്ട് മാസമോ നിങ്ങൾ എന്താണ് റെൻറ്റിന് എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന വണ്ടി എടുത്ത് ഓടി എങ്ങനെയാണ് എന്നൊക്കെയുള്ളത് മനസ്സിലാക്കി വയ്ക്കുക. കാരണം കൂടുതൽ ആൾക്കാർ ഈ ഒരു മാസം ആകുമ്പോഴേക്ക് ചിലപ്പോൾ നിർത്തി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി മേടിച്ചിട്ട് വെറുതെ ലക്ഷങ്ങളോളം നഷ്ട ലക്ഷങ്ങളോളം നഷ്ടം വയ്ക്കുന്നതിനേക്കാളും നല്ലത് എപ്പോഴും ബെറ്റർ ഓപ്ഷൻ റെൻറ്റിന് എടുക്കണത് കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ കുറേ ആൾക്കാർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ഷമ വേണം കേട്ടോ. ക്ഷമയുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയാൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ വേറെ പല സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ മൂന്നും നാലും മണിക്കൂറൊക്കെ വെറുതെ കിടക്കേണ്ടി വരും. അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് ചിലവർക്ക്. അതേപോലെ തന്നെ ഇപ്പോൾ അവർ വിളിക്കും ഇവർ വിളിക്കും, നമ്മൾ സ്വന്തമായിട്ടൊരു പരിപാടി തുടങ്ങുമ്പോൾ ഇപ്പം എന്താ പറയുക, ഞാനിപ്പോൾ എറണാകുളത്ത് നിന്ന് സ്ഥലത്ത് നിൽക്കും, അപ്പോൾ കൂട്ടുകാരാ നീ ഇവിടെ ഉണ്ടല്ലോ വിളിച്ച് നമുക്കൊന്ന് റൗണ്ട് അടിച്ചിട്ട് വന്നാലോ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഫീൽഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ചൊവ്വാവില്ല കേട്ടോ. നമ്മളിതൊരു സ്വന്തം പരിപാടി, അത് അതുകൊണ്ട് തന്നെ നമുക്ക് പല എന്താണ് പറയുക, എന്താ നമുക്ക് ഉത്തരവാദിത്വ ബോധം ഇച്ചിരി കുറയും. മറ്റേതെന്ന് പറഞ്ഞാൽ ടൈമിന് പോയി ടൈമിന് വരാം, ജോലിക്ക് ആവുന്ന അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട്. ഇതാണെന്ന് അതില്ലാത്തത് കാരണം നമ്മൾ പല പരിപാടികൾക്കും പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പൈസ നല്ല രീതിയിൽ സേവ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ്. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരനാണെന്നുണ്ടെങ്കിൽ ലുലുമാളി കയറി കഴിഞ്ഞാൽ ഓട്ടം പോയി കഴിഞ്ഞാൽ പിന്നെ ലുലുമാളി കറങ്ങിയിട്ടേ വരുള്ളൂ. അപ്പം അതൊക്കെയാണ് അവസ്ഥ. അപ്പം എന്തായാലും നിങ്ങൾ റെൻറ്റിന് എടുത്ത് ഒരു മാസം എടുത്ത് നോക്കി ലാഭം കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കാം. ഇപ്പോൾ ഒരു മാസമൊക്കെ റെൻറ്റിന് ഓടണം തന്നെയാണ് ലാഭം. നമ്മളിപ്പോൾ ഈ അഞ്ഞൂറും മറ്റതും അത് ഒക്കെ കളഞ്ഞ് ഓടിക്കണേക്കാളും ബെറ്റർ ഓപ്ഷൻ റെൻറ്റിന് എടുക്കണതായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ അങ്ങനെ ഓടി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സ്ഥിരമായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ Uber ഓടാൻ പോകുന്ന വല്ല മച്ചന്മാരുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും. ബൈ.